നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് ഇരുപത്തി ആറോടുകൂടി വ്യാഴം രാശി മാറുന്നു. കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം പുണർതം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ ഒന്നാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് വ്യാഴം മിഥുനം രാശിയിൽ ജൂൺ രണ്ടാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി മകരം രാശിക്കാരായ ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം നക്ഷത്രം, അവിട്ടം ഒന്ന്, രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. മകരം രാശിക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിന്റെയും പന്ത്രണ്ടാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ ഏഴാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഡിസംബർ അഞ്ചാം തീയതി ആറിലേക്ക് സഞ്ചരിക്കുന്നു. വ്യാഴത്തിന്റെ ഏഴാം ഭാവസ്ഥിതി അനുകൂലമായിരുന്നതിനാൽ പലവിധ ഗുണാനുഭവങ്ങളും ഇവർക്ക് നിലവിൽ വന്നിട്ടുണ്ടാകും. അതായത് വിവാഹം നടക്കുന്നതിനും ബന്ധുക്കളുടെ സഹായം ലഭിക്കുന്നതിനും വ്യാഴത്തിന്റെ ഏഴാം ഭാവസ്ഥിതി നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാകാം. മാത്രമല്ല, വ്യാഴത്തിന് പതിനൊന്നാം ഭാവദൃഷ്ടിയുള്ളതിനാൽ പുതിയ വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടിയിട്ടുണ്ടാകാം. എന്നിരുന്നാലും മറ്റ് ഗ്രഹസ്ഥിതികൾ കൂടി പരിഗണിക്കുമ്പോൾ ഇവർ സമ്പത്തുണ്ടാക്കാനായി വളരെ കഷ്ടപ്പെട്ട് അതിനൊന്നും സാധിക്കാതെ കടവും മറ്റും വന്നുപെട്ട് ജീവിതത്തിൽ എല്ലാവിധ മാനസിക ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ഒരു സ്ഥിതിയായിരിക്കും നിലവിൽ ഉള്ളത്. ഇവർക്ക് ധനം നേടാനുള്ള മാർഗത്തിൽ എപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വന്നുപെട്ടുകൊണ്ടേയിരിക്കും. കൂടാതെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരു നിസ്സഹായതാ ഭാവമായിരിക്കും എപ്പോഴും മാനസികമായും ശാരീരികമായും നിലവിലുള്ളത്. ചില സമയങ്ങളിൽ സ്വന്തം ശത്രുക്കളോട് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയും ഇവർ അനുഭവിക്കുന്നതാണ്. താൻ നിർഭാഗ്യവാനാണെന്നും കൂടാതെ അവരെ ഒന്നും വിജയിക്കാൻ സാധിക്കില്ല എന്നുമുള്ള ഒരു പരാജയബോധവും ഇവർക്ക് കൈവരുന്നതാണ്. ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണ നിമിത്തം സ്വന്തം സഹോദരങ്ങളെ പോലും സ്നേഹിക്കാതെ ഒഴിഞ്ഞു മാറുന്ന സ്ഥിതിയും ഇവർക്ക് ഗ്രഹസ്ഥിതി കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകാം. എന്തൊരു പ്രവൃത്തി ചെയ്താലും മാനസികമായി യാതൊരുവിധ സന്തോഷമില്ലാത്ത ഒരവസ്ഥയും ഇവർക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിലായി നിലവിലുണ്ടായിരിക്കും. രോഗസംബന്ധിയായി വലുതായ ചിലവും അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് രോഗം വന്നത് നിമിത്തം ധനസഹായം ചെയ്യേണ്ടതായും വന്നിട്ടുണ്ടാകും.
നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കും. അതിനാൽ ഓം നമോ നാരായണായ എന്ന മന്ത്രജപം ശീലമാക്കുക. ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം തന്റെ ഏഴാം ഭാവത്തിൽ നിന്നും മാറി മകരക്കൂറുകാർക്ക് ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ആറിലെ വ്യാഴം അത്ര ഗുണപ്രദനല്ലെങ്കിലും നിലവിൽ വ്യാഴത്തിന് വക്രസ്ഥിതി ഉള്ളതിനാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. വ്യാഴം ആറാമിടത്ത് നിൽക്കുന്ന കാലം എത്ര സന്തോഷപ്രദമായ വാർത്തകൾ ശ്രവിച്ചാലും സന്തോഷം അനുഭവപ്പെടില്ല എന്നതാണ്. അതായത് ആറിലെ വ്യാഴം സാധാരണയായി മാനസികമായാണ് ബാധിക്കുക. എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെട്ടേക്കാം. അതിനാൽ ഡിപ്രഷൻ ഉടലെടുക്കുന്നതിന് സാധ്യതയുള്ള സമയമാണിത്. അതിനാൽ തന്നെയും പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങൾ നിത്യവും പ്രാക്ടീസ് ചെയ്യുന്നത് ഇത്തരം അവസ്ഥകളിൽ നിന്നും മോചനം നൽകും. വ്യാഴം ജ്ഞാനത്തിന്റെ കാരകനായതിനാൽ തന്നെ ബാധിച്ചിരിക്കുന്ന രോഗങ്ങൾ കൃത്യമായി കണ്ടെത്താനും ഉചിതമായ ചികിത്സ തേടാനും സാധിക്കും. രോഗം വന്നാൽ അത് പെട്ടെന്ന് ഭേദമാകാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക സ്വന്തം ബന്ധുക്കളിൽ നിന്ന് തന്നെയായിരിക്കും. ബന്ധുക്കൾ നിമിത്തം പലവിധേന ദുഃഖങ്ങളും ദുരിതങ്ങളും വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ഉണ്ടായേക്കാം. ഇവർക്കൊരു പക്ഷേ മാതൃവീട്ടുകാരുടെ ഭാഗത്തു നിന്നോ മാതാവിന്റെ ഭാഗത്തു നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കാൻ ഇടയായേക്കില്ല. വ്യാഴം ആറാം ഭാവത്തിൽ വരുമ്പോൾ കടബാധ്യതകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ആ കടങ്ങൾ തിരിച്ചടയ്ക്കുന്നതിനുള്ള വഴികളും വരുമാന സ്രോതസ്സുകളും തുറന്നു കിട്ടും. നിലവിലെ കടങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും സാധിക്കും. എന്നാൽ മുൻകൂട്ടി പണം തരാമെന്നോ മറ്റോ നിശ്ചയിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ മുടങ്ങുന്നതിന് വ്യാഴമാറ്റത്തോടെ ഇടയായേക്കാം. അതിനാൽ ഒന്നിലധികം മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. വ്യാഴം അതിന്റെ പന്ത്രണ്ടാം ഭാവത്തെ നോക്കുന്നത് നിമിത്തം അനാവശ്യമായ വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കാനായി സാധിക്കും. കൂടാതെ ബിസിനസ് സംബന്ധിയായ ദൂരയാത്രകൾ അനുകൂലമാകും. അതിനാൽ തന്നെ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാവുന്ന ചില ബന്ധുജനങ്ങളെ അടുത്ത വ്യാഴം അനുകൂലമാകുന്ന ഒരു സമയം വരെ അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. എന്നാൽ ഇവർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം വാഹന ഗുണം നന്നായി ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനിടയാകുകയും തന്റെ വീട്ടിലേക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങളോ മറ്റോ വാങ്ങുന്നതിനും തന്റെ കുടുംബത്തെ പഴയ കഷ്ടപ്പാടുകളിൽ നിന്നും നീക്കി കുറച്ചുകൂടി സാമ്പത്തികമായി ഉയർച്ച നൽകുന്നതിനുമെല്ലാം ഈ വ്യാഴമാറ്റം കാരണമാകും. മകരക്കൂറുകാർക്ക് എതിരാളികൾ ശക്തരാണെന്ന് തോന്നാമെങ്കിലും വ്യാഴത്തിന്റെ അനുഗ്രഹം കാരണം നിയമപരമായ കാര്യങ്ങളിലും മത്സരങ്ങളിലും വിജയം നേടാൻ സാധിക്കും.
തൊഴിൽ സംബന്ധമായി ഇതുവരെ ഉണ്ടായിരുന്ന തർക്കങ്ങളും പ്രശ്നങ്ങളുമെല്ലാം വ്യാഴമാറ്റത്തോടെ മാറുന്നതാണ്. എന്നിരുന്നാലും ഇവർക്ക് ജോലിയിൽ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ ഇടയായേക്കും. ആറാം ഭാവം ദൈനംദിന ജോലിയെയും സേവനത്തെയും സൂചിപ്പിക്കുന്ന ഒരു ഭാവം കൂടിയാണ്. വ്യാഴം ഈ ഭാവത്തിൽ വരുമ്പോൾ ജോലിയിൽ നിങ്ങളുടെ പരിശ്രമം വർദ്ധിക്കുകയും അതിലൂടെ മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും അംഗീകാരം ലഭിക്കുകയും ചെയ്യും. കഠിനാധ്വാനത്തിന് ഫലമുണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കുന്നതിനും സേവനം ചെയ്യുന്നതിനും ഇവർക്ക് കൂടുതൽ താല്പര്യമുണ്ടാകും. ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ സമയത്ത് പുരോഗമിക്കും. പുതിയ സംരംഭം തുടങ്ങുന്നതിന് അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വിജയിപ്പിക്കുന്നതിന് സാധിക്കാത്ത അവസ്ഥയെല്ലാം വ്യാഴമാറ്റത്തോടു കൂടി മാറി തന്റെ സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ചെറിയൊരു ആശ്വാസം ലഭിച്ചു തുടങ്ങും. കടങ്ങളെല്ലാം അല്പാൽപമായി വീട്ടുന്നതിന് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ മാനസികമായുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ സാമ്പത്തികമായി അല്പം ഈ കാലഘട്ടത്തിൽ ലഭിച്ചു തുടങ്ങുന്നതാണ്. തനിക്കുണ്ടാകുന്ന രോഗങ്ങളെ നിസാരവൽക്കരിക്കാതെ ഏതു രോഗമാണെങ്കിൽ പോലും വിശദമായി വൈദ്യപരിശോധന നടത്തേണ്ടതും നല്ലൊരു ജീവിത രീതി അവലംബിക്കാനും മികച്ച സമയമാണ് വ്യാഴമാറ്റത്തോടെ കടന്നു വരുന്നത്. നിത്യവും ഒരു അരമണിക്കൂർ വീതം വ്യായാമത്തിന് മാറ്റിവെക്കേണ്ടതും പ്രാണായാമം, മെഡിറ്റേഷൻ പോലെയുള്ള മാനസികമായി സന്തോഷം തരുന്ന കാര്യങ്ങൾ ആദ്യം വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നീട് സന്തോഷപ്രദമാകുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ വ്യാഴദോഷങ്ങളെ പരിഹരിക്കാൻ വളരെ ഉത്തമമാണ്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് വളരെ മടിയായിരിക്കും എന്നുള്ളതാണ് പ്രധാന പ്രത്യേകത. വ്യാഴത്തിന് രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അമിതമായി വന്നു ഭവിച്ചേക്കാവുന്ന ചിലവുകൾക്ക് ഒരാശ്വാസം ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും ശനി കൂടി അനുകൂലമല്ലാത്തതിനാൽ വീട് പണിയുന്നതിന് വലുതായ ലോണുകളോ മറ്റോ എടുക്കുന്നതിനും അല്പാൽപമായി അവ വീട്ടി തുടങ്ങുന്നതിനും മറ്റും ഈ കാലഘട്ടത്തിൽ ഇടയായേക്കാം. വ്യാഴത്തിന്റെ രണ്ടാം ഭാവദൃഷ്ടി ധനപരമായ കാര്യങ്ങളിൽ സുരക്ഷിതത്വം നൽകുന്നു. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും സംസാരത്തിൽ വിവേകം കൊണ്ടുവരാനും ഈ സ്ഥിതി സഹായിക്കും. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും മറ്റും ഉണ്ടാകുമെങ്കിലും ഇവർക്ക് പിന്നീട് കർമ്മമേഖല വളരെ അനുകൂലമായി വരുന്നതാണ്. ഇവർക്കൊരു പക്ഷേ ഈ കാലഘട്ടത്തിൽ വാഹനത്തിന് റിപ്പയർ അതല്ലെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങിയിടുന്നതിനായി കുറച്ചധികം പണം ആവശ്യമായി വന്നേക്കാം. അതിനാൽ തന്നെ സാധിക്കുന്നവർ കുറച്ചു പണം അനാവശ്യ കാര്യങ്ങൾക്കായി ചിലവഴിക്കാതെ ഇത്തരം കാര്യങ്ങൾക്കായി മാറ്റിവെക്കുന്നതും ഗുണപ്രദമാണ്.
ഈ കാലഘട്ടത്തിൽ വരുന്ന ചെലവുകളെല്ലാം തനിക്ക് പ്രതികൂലമാക്കാതെ അനുകൂലമാക്കാൻ ശ്രമിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതായത് പണം ചിലവഴിച്ച് തനിക്ക് അനുകൂലമായ സ്വത്തുക്കൾ മുതലായവ വാങ്ങിച്ചിടുന്നത് ഗുണപ്രദമാണ്. പണച്ചെലവ് വരും എന്നുണ്ടെങ്കിൽ അത് രോഗ ആവശ്യങ്ങൾക്കായി ചിലവഴിക്കാൻ ഇട കൊടുക്കാതെ ആ ചെലവ് തനിക്ക് അനുകൂലമായ സ്വത്തുവകകളോ മറ്റു കാര്യങ്ങളോ ആയി വാങ്ങിച്ചിടുന്നത് ഇവർക്ക് വളരെ ഗുണപ്രദമാണ്. മാതാവിന്റെ ഭാഗത്തു നിന്നും മാതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും താൻ പ്രതീക്ഷിച്ച സഹായങ്ങൾ ലഭിക്കാതെ പോകുകയോ മാതാവിന്റെ അപ്രീതിക്ക് പാത്രമാകുകയോ ചെയ്തേക്കാം. മകരക്കൂറുകാർക്ക് ആറാം ഭാവത്തിലെ വ്യാഴ സഞ്ചാരം എന്നത് പരിശ്രമം ആവശ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. കടം, രോഗം, ശത്രുക്കൾ എന്നിവയെ നേരിടാൻ വ്യാഴം നിങ്ങൾക്ക് ജ്ഞാനവും ശക്തിയും നൽകും. നിങ്ങൾ സ്ഥിരമായി കഠിനാധ്വാനം ചെയ്താൽ ഈ ഗോചരം നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് വലിയ നേട്ടങ്ങളും മത്സരങ്ങളിൽ വിജയവും നൽകും. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർ വ്യാഴം ആറിലേക്ക് സഞ്ചരിക്കുന്ന ഡിസംബർ അഞ്ചാം തീയതി മുതൽ കഴിയുന്നവർ ജന്മനക്ഷത്രങ്ങൾ തോറും മഹാവിഷ്ണുവിന് പാൽപ്പായസം വഴിപാട് നടത്തുന്നതും അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒമ്പത് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. വ്യാഴദോഷങ്ങൾ മാറുന്നതിനായി മുതിർന്നവരെ ബഹുമാനിക്കുന്നതും അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നതും കഴിയുന്നവർ സാധുജനങ്ങൾക്ക് അന്നദാനം നൽകുന്നതും വ്യാഴദോഷത്തിന് ഒരു പരിധിവരെ കർമ്മപരമായ പരിഹാരമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. അപ്രകാരമുണ്ടെങ്കിൽ ഒരു ജ്യോതിഷിയെ നേരിട്ട് പോയി കണ്ട് ജാതകം പരിശോധിപ്പിച്ചോ അല്ലെങ്കിൽ പ്രശ്നം നിമിത്തമോ ദോഷപരിഹാരം ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.